ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
അഴിമതി ആരോപണം നേരിടുന്ന പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിന് മുൻപിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ മുൻ എംഎൽഎ എം.പി. വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഭരിക്കുന്ന സംഘത്തിലെ പാവങ്ങളുടെ നിക്ഷേപങ്ങൾ തട്ടിയെടുത്തവർക്കെതിരെ നടപടിയെടുക്കുക, മുൻ ഭരണസമിതി അംഗം നടത്തിയ ലക്ഷങ്ങളുടെ തട്ടിപ്പിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചുപിടിക്കുക, സംഘത്തിലെ വ്യാപക സാമ്പത്തിക ക്രമക്കേടുകളിലും തട്ടിപ്പുകളിലും സമഗ്ര അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. DCC vice president Joseph Tajet മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary T M. Chandran, UDF convener Soman Muthrathikkara, youth Congress സംസ്ഥാന സെക്രട്ടറി ജെറോം ജോൺ, രഞ്ജിത്ത് കൈപ്പിള്ളി, കെ ശ്രീകുമാർ, ബെന്നി തൊണ്ടുങ്ങൽ, എ.ബി. പ്രിൻസ്, റീന ഫ്രാൻസിസ്, ശാലിനി ജോയ്, സജീർ ബാബു, സിജോ ഇടപ്പള്ളി, ഷാഫി കല്ലുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Repose. Just sleep on repose. Repose. Just sleep on repose.
Buy one, get one free. Repose. Wake up to fresh ideas.
Repose, Repco, Kurlon, Coiron തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.